തന്തയ്ക്ക് പിറക്കാത്ത, അതായത് 2023-ൽ സുജിത്ത് എന്ന് പേര് പറയുന്ന, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം സെക്രട്ടറി എന്നാണ് പറയുന്നത്. അത് യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, CPM കാരനായിക്കോട്ടെ, ആ ഒരു മനുഷ്യൻ എന്നുള്ളൊരു നില കൊടുക്കാണ്ട് ഈ പറഞ്ഞ 2023-ൽ നല്ലോണം മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ മൃഗീയമായി മർദ്ദിച്ചത് നമ്മുടെ ജനമൈത്രി പോലീസ് മൃഗീയമായി മർദ്ദിച്ചത് 4 പേര് ക്രൂരമായി മർദ്ദിച്ച ഒരു സംഭവം നമ്മളെല്ലാം കണ്ടുപിടിക്കുകയാണ്. ഇതിനൊരു പ്രതികരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഇല്ലല്ലോ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ട് എൻ്റേതായ ഭാഗത്തുനിന്ന് ഞാനൊരു പ്രതികരണം പറയുകയാണ്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ SI ആയിട്ടാണെങ്കിലും SP ആയിട്ടാണെങ്കിലും DYSP ആയിട്ടാണെങ്കിലും എൻ്റെ ഭാഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല നല്ല പോലീസുകാർ, അതിനോടൊപ്പം മനുഷ്യത്വമുള്ളവർ എൻ്റെ കൂടെ എൻ്റെ സ്നേഹിതന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ രീതിയിലും ഒരു മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കുറേ നാറികൾ നമ്മുടെ ഈ പോലീസ് സേനയിലുണ്ട്. അത് നമ്മളെ എല്ലാവരും മനുഷ്യരാണ്. പോലീസിൻ്റെ ഒരു ഈ പറഞ്ഞ ഒരു എംബ്ലം അല്ലെങ്കിൽ ഒരു കാക്കി ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളൊരു ധാർഷ്ട്യ മനോഭാവമുള്ള കുറേ പേര് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നല്ലവരാണ് 90%, അതിലൊരു 10% പേര് ഇങ്ങനത്തെ കുറേ നാറികളുണ്ട്. ഇവന്മാരെയൊക്കെ ഒരു പേരിന് ഒരു കണക്കിന് ഈ ഇതിൻ്റെ ഒരു പേരിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ ഒരു സസ്പെൻഷൻ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം അതൊന്നുമല്ല. ഇവന്മാരെ പണിന്ന് എടുത്ത് കളഞ്ഞിട്ട് ഇവന്മാർ കൂലിപ്പണി എടുത്ത് അന്തസ്സായിട്ട് ഇവന്മാർ ജീവിക്കുന്ന രീതിയിലേക്ക് ആക്കണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട്. എല്ലാ പോലീസുകാരെ അല്ല പറഞ്ഞത്, 90% പോലീസുകാരും നല്ലവരാണെങ്കിൽ അതിലൊരു 10% ഇതുപോലത്തെ നാറികളുണ്ട്. അപ്പോൾ ഇവന്മാർക്കൊക്കെ എതിരെ നല്ല ശക്തമായൊരു നടപടി സ്വീകരിക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട് നിങ്ങളോട്, എല്ലാവരോടും, അധികാരികളോട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഈ പറഞ്ഞ നമ്മുടെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യണം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും കൂടി ഇവന്മാരെയൊക്കെ നാലെണ്ണത്തിനെയും കൂടെ അങ്ങ് ഒഴിവാക്കി കളഞ്ഞിട്ട് എന്തെങ്കിലും കൂലിപ്പണി എടുത്തിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ ഇവന്മാർ. അതാണ് പറയാൻ വന്നേ. അപ്പം നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒന്നുകൂടി ഓണാശംസകൾ.